നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബൂത്തുകളിലേക്ക് ആവശ്യമായ ഇലക്ഷൻ സാമഗ്രികളടങ്ങിയ കിറ്റുകൾ തയ്യാറാക്കി തുടങ്ങി. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിലെ താനൂർ, തിരൂർ, കോട്ടക്കൽ മണ്ഡലങ്ങളിലേക്കുള്ള കിറ്റുകളാണ് തിരൂർ താലൂക്ക് ഓഫീസിൽ നിന്ന് തയ്യാറാക്കുന്നത്. തിരൂർ തഹസിൽദാർ എസ് ഷീജ ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട തിരൂർ, താനൂർ, കോട്ടക്കൽ മണ്ഡലങ്ങളിലെ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളിലേക്കുള്ള ഇലക്ഷൻ സാമഗ്രികളടങ്ങിയ കിറ്റുകളാണ് തിരൂർ താലൂക്ക് ഓഫീസിൽ നിന്ന് തയ്യാറാക്കുന്നത്. തിരൂർ തഹസിൽദാർ എസ് ഷീജ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊന്നാനി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലേക്കുള്ള മൂന്ന് അസംബ്ലി നിയോജക മണ്ഡലം താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ എന്നീ നിയോജക മണ്ഡലത്തിലേക്കുള്ള അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളിലേക്ക് സജ്ജീകരിച്ചിട്ടുള്ള വോട്ടർ വോട്ട് പോളിംഗ് സ്റ്റേഷൻ പോളിംഗ് വേണ്ട മെറ്റീരിയൽസും മറ്റ് സാമഗ്രികളുമാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ആ മൂന്ന് ബൂത്തിലേക്കും മൂന്ന് ലോക പിന്നെ മണ്ഡലത്തിലേക്കും വേണ്ട കിറ്റ് നിറക്കുന്ന സം പിന്നെ പരിപാടിയാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. അതിന് ഇപ്പോൾ തുടക്കം കുറിക്കുവാണ്. ഇവിടെ ആ ഓക്സിലറി ബൂത്ത് ഉൾപ്പെടെയാണ് അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബൂത്തുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. എല്ലാ ബൂത്തുകളിലെ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. വില്ലേജ് ഓഫീസർമാർക്ക് അതിനുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. സെക്ടർ ഓഫീസർമാർ, അതായത് വില്ലേജ് ഓഫീസർമാർ, സെക്ടർ ഓഫീസർമാരായിട്ടുള്ള എല്ലാവർക്കും വാഹനവും തുടർന്നുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് അവസാന നടപടിയായിട്ട് പോളിംഗ് സാമഗ്രികൾ നിറയ്ക്കുക എന്നതാണ്. പിന്നെ കഴിഞ്ഞ കുറേ മാസമായി ഞങ്ങളുടെ അഹോരാത്രമായ പിന്നെ എല്ലാ ജീവനക്കാരുടെയും അഹോരാത്രമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ അവസാന ദിവസങ്ങൾ വരെ എത്തിയിട്ടുള്ളത്. അതിനും അഞ്ച് മാർക്ക്ഡ് കോപ്പി സഹിതം ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. അത് അസിസ്റ്റൻറ്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് കൈമാറി, രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്.
ഭൂരേഖ തഹസിൽദാർ T K Naushad, election deputy tahsildar Faisal, master trainer deputy tahsildar V Vinod Kumar, headquarters deputy tahsildar Haseeb Ali Akbar തുടങ്ങിയവർ നേതൃത്വം നൽകി. VETTAMNEWS, Tirur.